നമസ്കാരം. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, മാറ്റണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അതേ പഴയ ശീലങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുവെന്ന്? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കേൾക്കേണ്ട ഒന്നാണിത്. കാരണം നമ്മുടെ ചിന്തകളെ ഒന്ന് ട്യൂൺ ചെയ്ത് നമ്മളെ തന്നെ പുതിയൊരാളായി മാറ്റിയെടുക്കാനുള്ള ചില പ്രായോഗിക വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞത് നമുക്കെല്ലാവർക്കും ഉണ്ടാകുമല്ലേ മാറ്റിയെടുക്കണമെന്നാഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ ശീലങ്ങൾ. ചിലപ്പോഴൊക്കെ നമ്മളൊരു ചങ്ങലയിൽ കെട്ടിയിട്ട പോലെയാണ്, അതിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പോ ഈ ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ശരിക്കും നമ്മുടെ ശീലങ്ങളാണോ നമ്മളെ ഭരിക്കുന്നത്? ഉത്തരം അതേ എന്നാണെങ്കിൽ ഒരു സന്തോഷവാർത്തയുണ്ട്. ആ ചങ്ങല പൊട്ടിക്കാനുള്ള താക്കോൽ വേറെ എവിടെയുമല്ല, നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, മാറ്റം സാധ്യമാണ്. ഇതൊരു വെറും സ്വപ്നമോ ആഗ്രഹമോ അല്ല. ഇതിന് കൃത്യമായ, ശാസ്ത്രീയവും അതേസമയം ആത്മീയവുമായ ഒരു വഴിയുണ്ട്. അപ്പോ എങ്ങനെയാണ് ആ വഴിയിലൂടെ പോകേണ്ടത്? നമുക്കതിന്റെ ഓരോ സ്റ്റെപ്പായിട്ട് നോക്കാം. ശരി, അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു ശീലം മാറ്റണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ഉറവിടം കണ്ടെത്തണം. അതായത് അതിന്റെ വേര് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഒരു ചെടിയിലെ കള പറിക്കുമ്പോൾ നമ്മളതിന്റെ ഇല മാത്രം നുള്ളിയാൽ മതിയോ? പോരല്ലോ, അത് വേരോടെ പിഴുതെടുക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങളുടെ കാര്യവും. എന്തൊരു സിമ്പിൾ, പക്ഷേ എത്ര പവർഫുൾ ആയിട്ടുള്ളൊരു വാചകമാണിത്, അല്ലേ? നമ്മുടെ ശീലങ്ങളെന്ന് പറയുന്നത് മനസ്സിൽ നട്ട വിത്തുകൾ പോലെയാണ്. ചീത്ത ശീലങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ അതിന്റെ ഉറവിടം, അതായത് ആ തെറ്റായ ചിന്തകളെ വേരോടെ പിഴുതെറിയണം. നമ്മുടെ ഓരോ ശീലവും, അത് നല്ലതായാലും ചീത്തയായാലും, തുടങ്ങുന്നത് ഒരു കുഞ്ഞു ചിന്തയിൽ നിന്നാണ്. ഈ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ വാതിൽ നമ്മൾ തുറന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറമേ കാണുന്ന ഈ ദുശ്ശീലങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരു മരത്തിലുണ്ടാകുന്ന പഴങ്ങൾ പോലെയാണ്. ആ പഴം മാത്രം പറിച്ചു മാറ്റിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ മരത്തിന്റെ വേരിനാണ് പ്രശ്നമെങ്കിൽ ആ വേരിനെയാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മുടെ കാര്യത്തിൽ ആ വേരെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. അപ്പൊ ചോദ്യം ഇതാണ്, ഈ ചിന്തകളെ എങ്ങനെ മാറ്റും? എവിടെ നിന്ന് തുടങ്ങും? അതിനൊരു പ്രാക്ടിക്കൽ സയന്റിഫിക് വഴിയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആ സയന്റിഫിക് മെത്തേഡ്, തുടർച്ചയായ ആവർത്തനം, അതായത് കണ്ടിന്യൂസ് റെപ്പറ്റിഷൻ. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ബ്രെയിൻ ഒരു പുൽമേട് പോലെയാണെന്ന് വിചാരിക്കുക. നമ്മളെന്നും ഒരേ വഴിയിലൂടെ നടന്നാൽ അവിടെ പതിയെ ഒരു വഴി തെളിഞ്ഞുവരും, അല്ലേ? നമ്മുടെ ദുശ്ശീലങ്ങൾ അതുപോലെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബോധപൂർവം മറ്റൊരു വഴിയിലൂടെ നടന്നു തുടങ്ങണം. ആവർത്തിച്ച് ആവർത്തിച്ച് നടക്കുമ്പോൾ അവിടെ പുതിയൊരു പാതയുണ്ടാകും. പഴയ പാത പതിയെ ഇല്ലാതാവുകയും ചെയ്യും.
ഇത് ചെയ്യാൻ വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേയുള്ളൂ. വളരെ സിമ്പിളാണ്. സ്റ്റെപ്പ് വൺ, തിരിച്ചറിയുക. ഏതാണ് നിങ്ങളുടെ പഴയ ശീലം, അതിന് കാരണമാകുന്ന ചിന്ത എന്താണ് എന്ന് കറക്റ്റായി മനസ്സിലാക്കുക. സ്റ്റെപ്പ് ടു, തിരഞ്ഞെടുക്കുക. ആ പഴയ ശീലത്തിന് പകരം നല്ലൊരു പുതിയ ശീലം സെലക്ട് ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, ആവർത്തിക്കുക. ആ പുതിയ ശീലം പിന്നെ നിർത്താതെ പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങളുടെ പുതിയ സ്വഭാവമായി മാറുന്നതുവരെ. പതിയെ പതിയെ ആ പുതിയ വഴി പഴയതിനേക്കാൾ സ്ട്രോങ് ആയി മാറും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരു കാര്യം ഇങ്ങനെ നിർത്താതെ ആവർത്തിക്കാൻ നല്ലൊരു എനർജി വേണ്ടേ? ഈ ഊർജം നമുക്ക് എവിടെ നിന്ന് കിട്ടും? വെറുതെ വിചാരിച്ചാൽ മതിയോ? പോരാ. ഈ യാത്രയിൽ നമ്മളെ മുന്നോട്ട് തള്ളുന്ന ആ ഒരു ഫ്യൂവൽ, ആ ഒരു ഇന്ധനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ ജീവിതം മാറാൻ വേണ്ടി പുറത്തുള്ള സാഹചര്യങ്ങൾ മാറാൻ കാത്തിരിക്കരുത്. പകരം നമ്മുടെ ഉള്ളിലെ ഇച്ഛാശക്തിയെ, അതായത് നമ്മുടെ സങ്കല്പത്തെ ശക്തിപ്പെടുത്തുക. ആ ഒരു ഊർജം മതി ശീലങ്ങളെന്ന വലിയ മലയെപ്പോലും ഇളക്കാൻ. കണ്ടോ, കൺട്രോൾ മുഴുവൻ നമ്മുടെ ഉള്ളിലാണ്. പുറത്തുള്ള ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇച്ഛാശക്തി അഥവാ സങ്കല്പം എന്ന് പറഞ്ഞാൽ വെറുമൊരു ആഗ്രഹമല്ല കേട്ടോ. നടന്നാൽ കൊള്ളാം എന്നല്ല, ഞാനിത് ചെയ്യും, ചെയ്തിരിക്കും എന്നൊരു ഉറച്ച തീരുമാനമാണ്. ആ ഒരു ദൃഢനിശ്ചയമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഉള്ളിലെ എഞ്ചിൻ. റെപ്യൂട്ടേഷൻ എന്ന വണ്ടി ഓടാനുള്ള ഇന്ധനം വരുന്നത് അവിടെ നിന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? നമ്മൾ നന്നായി, നമ്മുടെ ഒരു ശീലം മാറി, അതുകൊണ്ട് എന്ത് വലിയ കാര്യമാണ് ഉണ്ടാകുന്നത്? എന്നാൽ കേട്ടോളൂ, ഈ മാറ്റം നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അതിന് നമ്മൾ വിചാരിക്കുന്നതിലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ സ്വയം നന്നാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി കൂടും. നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ സമൂഹത്തിന് തന്നെ അതൊരു പോസിറ്റീവ് എനർജിയാണ് കൊടുക്കുന്നത്. വെള്ളത്തിലൊരു കല്ലിട്ടാൽ ഓളങ്ങളിങ്ങനെ പടർന്നു പോവില്ലേ, അതുപോലെയാണ്. നല്ല വ്യക്തികൾ ചേരുമ്പോൾ നല്ല കുടുംബമുണ്ടാകുന്നു. നല്ല കുടുംബങ്ങൾ ചേരുമ്പോൾ നല്ല സമൂഹമുണ്ടാകുന്നു. അതുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും വലിയ പാഠം ഇതാണ്. മാറ്റം തുടങ്ങേണ്ടത് നമ്മളിൽ നിന്നാണ്. ലോകം നന്നാക്കാൻ പോകുന്നതിന് മുൻപ് നമുക്ക് നമ്മളെ തന്നെ നന്നാക്കാം. ഓരോരുത്തരും ഓരോ വിളക്ക് പോലെയാണ്. നമ്മൾ സ്വയം കത്തിയാൽ മാത്രമേ ചുറ്റുമുള്ളവർക്കും ആ വെളിച്ചം കിട്ടുകയുള്ളൂ. അപ്പോ ഇനി നിങ്ങളുടെ ഊഴാണ്. ഇത്രയും കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സമയമായി. വലിയ മലമറിക്കുന്ന കാര്യമൊന്നും ആലോചിച്ച് പേടിക്കണ്ട. ഒരൊറ്റ കാര്യം, ഒരൊറ്റ ചെറിയ ശീലം. ഇന്ന് മുതൽ നിങ്ങൾ മാറ്റാൻ പോകുന്ന ആ ഒരു ശീലം ഏതായിരിക്കും? ഒന്ന് മനസ്സിൽ തീരുമാനിക്കാമോ? നമ്മൾ ഇന്ന് സംസാരിച്ച ഈ കാര്യങ്ങളെല്ലാം യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ അമൂല്യമായ സാഹിത്യങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുന്നത് ഒരുപാട് സഹായിക്കും. ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നതിന് ഒരുപാട് നന്ദി.